അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു കട്ട്ലറ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇത് ചെയ്ത് കട്ട്ലറ്റ് ഉണ്ടാക്കിയാൽ മധുരമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റിൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. നമുക്കിതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം. ഞാനതിന് 4 വലിയ ഉള്ളിയാണ് എടുത്തത്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴന്ന് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്നെടുത്താൽ പെട്ടെന്ന് വഴന്ന് വരും. അത് കഴിഞ്ഞ് കരിവേപ്പിലിട്ട് ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് നല്ലോണം വഴറ്റാം. വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ലേശം ചേർത്ത് കൊടുക്കാം. നമുക്ക് കിഴങ്ങൾക്കൊക്കെ ആവശ്യമില്ല മഞ്ഞൾപ്പൊടിയൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഗരം മസാലയാണ് ചേർക്കുന്നത്. ഈ സമയത്ത് മല്ലിച്ചപ്പും പുതിന ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ, മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച ചിക്കനാണ്. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത ചിക്കനാണ്. അതിലേക്കാണ് പൊടിച്ച് വെച്ച മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് മുഴുവനായിട്ട് ചേർക്കണ്ട, പകുതി നിന്നെടുത്ത് മാറ്റാം. ഒരുപാട് മസാല ഉള്ളതുകൊണ്ട് അതിന് പകുതി കിഴങ്ങ് മധുരക്കിഴങ്ങ് പെടാതെ പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കറി വെച്ചപ്പം കൂടുതലാണ് തോന്നിയപ്പോൾ കുറച്ചെടുത്ത് ഫ്രീസറിൽ വെച്ച്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഗ്രീൻ പീസ് നല്ല ടേസ്റ്റായിരിക്കും, കട്ലറ്റിന് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി നല്ലോണം യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ മൂടിയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പുറത്തെടുക്കുക. ഒരു വലിയൊരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ ഉരുട്ടിയിട്ട് അതിൽ വെച്ച് അമർത്തിയിട്ട് കവർ പൊന്തിച്ചാൽ നമുക്കത് ഈസി ആയിട്ട് കിട്ടും. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാൻ വെക്കുക ചെയ്യണം കേട്ടോ. ഗസ്റ്റുകളൊക്കെ ആരെയും വരുമ്പോൾ പെട്ടെന്ന് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചാലും ഒരുപാട് ദിവസം കേടുവരാതിരിക്കും. നമുക്കൊരു 2 ആഴ്ച വരെയൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ നോമ്പിനൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നതാണല്ലോ.
ഇനി രണ്ടാമത്തെ ലെയർ വെക്കുമ്പോൾ അതിൻ്റെ മേലെ ബട്ടർ പേപ്പർ വെച്ചാൽ ഒട്ടി പിടിക്കൂല കേട്ടോ. ഫ്രീസറിൽ വെച്ച് തണുക്കുമ്പോൾ അത് രണ്ടും ഒട്ടി പിടിക്കും. അതിന് ഒരു ബട്ടർ പേപ്പർ വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്കത് പുറത്തെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല നമുക്കിനി സമൂസയ്ക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കാം. ഇനി നമുക്കത് ഫ്രീസർക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.